ഹാപ്പി ലോങ് ലൈഫ് പദ്ധതി ഉടൻ നടപ്പിലാക്കും. കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന അർബുദ രോഗികൾക്ക് സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന ഹാപ്പി ലോങ് ലൈഫ് പദ്ധതിയുടെ ഉത്തരവ് ഉടൻ പ്രാബല്യത്തിലാകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. ജീവനം ക്യാൻസർ സൊസൈറ്റി വർഷങ്ങളായി ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കിയതിന് സംഘടന നൽകിയ സ്നേഹാദരവ് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്യാൻസർ എന്നാൽ മരണമെന്ന അബദ്ധധാരണ തിരുത്തുന്നതിനും ദീർഘകാലമായി സന്തോഷമായി ജീവിക്കാം എന്ന സന്ദേശം രോഗികൾക്ക് നൽകുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി ഹാപ്പി ലോങ് ലൈഫ് പദ്ധതി എന്ന് പേരിട്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജീവനം ക്യാൻസർ സൊസൈറ്റിയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു തുണ്ടിലുമാണ് ഇത്തരം നല്ല ആശയം മുന്നോട്ട് വെച്ചത്. ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ ആദരവ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു തുണ്ടിൽ നൽകി. ജീവനം ഭാരവാഹികളായ കെ.സി. ശശികുമാർ, ആർ സുഭാഷ്, സുഭാഷ് മൂർത്തിക്കോൺ, ബി ചന്ദ്രകുമാർ, ആഷിഖ് മുണ്ടയം എന്നിവർ സംസാരിച്ചു. News bureau, Pathanapuram.
കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് കീമോയ്ക്കും റേഡിയേഷനും പോകുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ സാർ സൗജന്യ യാത്ര അനുവദിച്ചു. ഇത് കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നു. കാരണം ക്യാൻസർ ചികിത്സ വളരെ സാമ്പത്തിക ചിലവേറിയ ഈ കാലഘട്ടത്തിൽ ഈ യാത്രാ സൗകര്യം ലഭിക്കുക എന്നത് വലിയ കാര്യമാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജീവനം ക്യാൻസർ സൊസൈറ്റി സാറിന്റെ അടുത്ത് പറയുകയും സാറത് വളരെ പെട്ടെന്ന് തന്നെ ഇത് സാധിക്കുകയും ചെയ്തു. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. സാറിനെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുകയാണ്. ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ പിന്തുണയും സ്നേഹവും എന്നും സാറിന് ഉണ്ടാകും എന്നറിയിക്കുകയാണ്. ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ ഒരു സ്നേഹാദരവ് ഇപ്പോൾ നൽകുന്നതായിരിക്കും. വലിയൊരു സ്വീകരണം സാറിന് പത്തനാപുരത്ത് വെച്ച് നൽകുന്നതിന് വേണ്ടി ജീവനം ക്യാൻസർ സൊസൈറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിലെല്ലാവരുടെയും പിന്തുണയും സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ എല്ലാം എല്ലാമായ ബിജുവാണ് ഇത്തരത്തിലൊരു ആശയം മുന്നോട്ട് വെച്ചത്. എന്നോട് ഇത്തരത്തിൽ കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ഒരു സൗജന്യം നൽകണം എന്ന് പറഞ്ഞു. പഴയ ഒരു ഉത്തരവുണ്ട്, പകുതി ടിക്കറ്റിൽ കൊണ്ടുപോകാവുന്നൊരു അതെങ്കിലും നടപ്പിലാക്കി കൊടുക്കണമെന്ന് ഞാൻ അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് പൂർണ്ണമായി തന്നെ നൽകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിനെ പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ യാത്ര സൗജന്യം പൂർണ്ണമായി സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ നൽകാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും അതിൽ ഒരു മാർഗദർശനം നൽകിയത് ജീവനം ക്യാൻസർ സൊസൈറ്റി ബിജുവാണ്. അതിനെനിക്ക് അവരോട് നന്ദിയുണ്ട്. കാരണം ഇത്രയും നല്ലൊരു കാര്യം സമൂഹത്തിന് ചെയ്യാൻ കഴിഞ്ഞതിൽ, അതിനെ പ്രോത്സാഹിപ്പിച്ചതിന്, അതിന് വഴികാട്ടി തന്നതിന്, അതിന് ആശയം പറഞ്ഞതിന് ഞാൻ തീർച്ചയായിട്ടും നന്ദി പറയും. Thank you sir. Okay, പറഞ്ഞാൽ പറഞ്ഞ ലോങ് ലൈഫ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അല്ലാതെ ക്യാൻസർ രോഗിക്കുള്ള കസേര എന്നല്ല, അതില്ല.
അപ്പോൾ ഹാപ്പി
ഹാപ്പി ലോങ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ദീർഘകാലമായി സന്തോഷമായി ജീവിക്കും എന്ന് ആ പേഷ്യൻറ്റിന് തോന്നണം. കയ്യിൽ രാവിലെ ഈ സാധനം എടുക്കുമ്പോൾ ഞാൻ ദീർഘകാലം, അതിന്റെ മറുവശത്ത് ദീർഘായുസ് എന്ന് എഴുതും. ദീർഘായുസാണ് നമ്മൾ ആശംസിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് നല്ലൊരു കാര്യം സാറേ.
സന്തോഷമുള്ള ദീർഘമായ ജീവിതം എന്ന് പറഞ്ഞാൽ രോഗം മാറിയിട്ടുള്ള ജീവിതം. 6 മാസമാണ് കൊടുക്കുന്നത്. 6 മാസം കഴിഞ്ഞാൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ടെസ്റ്റ് ചെയ്ത് അടുത്ത 6 മാസം.
ഓക്കെ, അങ്ങനെ മതി.
Okay sir, എല്ലാം പ്ലാൻ റെഡി ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ.